ഇപ്പൊ ഈ വീട്ടിൽ സമ്പാദിക്കുന്ന ഒരേ ഒരാള് നീ മാത്രമാണ് ശ്രുതി. സച്ചിക്കിപ്പോ ജോലിയൊന്നുമില്ലല്ലോ, ഇവിടെ എല്ലാത്തിനും നീ തന്നെ ചെലവ് ചെയ്യേണ്ട അവസ്ഥയായി ഇപ്പോ. അങ്ങനെ സച്ചി കേൾക്കാനായി ചന്ദ്രമതി പറയുന്നുണ്ട്. അതിന് ശ്രുതി ഇപ്പോ ജോലിക്ക് പോകുന്നുണ്ടല്ലോ ആന്റി. അങ്ങനെ ശ്രുതി പറയുമ്പോ, അതെ ശ്രുതി ജോലിക്ക് പോകുന്നുണ്ട്, എന്നാൽ ഈ വീട്ടില് കൂടുതൽ കാശ് കൊടുക്കുന്നത് നീയല്ലേ മോളെ, അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെ ചന്ദ്ര പറയുകയാണ്. കേട്ടില്ലേ രേവതി, ഞാൻ എന്തിനാ കാറ് തുടക്കുന്ന ജോലിക്ക് പോകുന്നതെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായോ? ജോലിയില്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും ഇവരൊക്കെ സംസാരിക്കുന്നത്. ഒരാൺകുട്ടി നല്ല സ്വഭാവക്കാരനല്ലെങ്കിലും കുഴപ്പമില്ല, ജോലി ഇല്ലാതിരിക്കാൻ പാടില്ല, മര്യാദ കിട്ടില്ലെന്നേ. അതാ ആ ജോലിയായിട്ടും ഞാൻ പോകുന്നേ. അങ്ങനെ സച്ചി രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അച്ഛൻ ആ ജോലിക്ക് പോകുന്നത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞതല്ലേ, എന്തിനാ ഇഷ്ടമില്ലാത്ത ജോലിക്കൊക്കെ നിങ്ങൾ പോകുന്നേ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ അച്ഛൻ ഇങ്ങനെ പറയൂ, അത് എന്നോടുള്ള സ്നേഹത്തിന്റെ പുറത്താണ് എന്ന് വെച്ച് ചുമ്മാ ഇരിക്കാൻ പറ്റൂ എനിക്ക്? ഇഷ്ടമുള്ള ജോലി കിട്ടുന്നത് വരെ കിട്ടിയ ജോലിക്ക് പോകാൻ തന്നെയാ എന്റെ തീരുമാനം എന്നൊക്കെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. അവൻ ഏതെങ്കിലും ജോലിക്കെങ്കിലും പോകുന്നുണ്ട്, എന്നിട്ട് നീയോ? അങ്ങനെ ചന്ദ്രമതി ശ്രുതിയുടെ അടുത്ത് ചോദിക്കുവാണ്. അമ്മേ, അവൻ പഠിക്കാത്തവനല്ലേ, ഞാൻ ഡിഗ്രി എടുത്തവൻ, എനിക്കങ്ങനെ കാറ് തുടക്കുന്ന ജോലിക്കൊക്കെ പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുവാണ് ശ്രുതി. ജോലിയില്ലെങ്കിൽ ഡിഗ്രിയൊക്കെ പഴകിയ പേപ്പർ പോലെയാടാ, ആ പേപ്പറൊക്കെ എടുത്ത് പുറത്ത് കളയണം, നീ പോയി ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്ക്. അങ്ങനെ ചന്ദ്രമതി ശ്രുതിയെ വഴക്കു പറയുന്നുണ്ട്. ആ സമയം അച്ഛൻ സച്ചിയെ അടുത്തേക്ക് വിളിക്കുവാണ്. സച്ചി, എന്റെ കൂടെ നീ ഒന്ന് പുറത്തേക്ക് വാ, രേവതി നീയും കൂടെ വാ, ചന്ദ്രെ ശ്രുതിയെ വിളിച്ചോണ്ട് വാ എന്ന് അച്ഛൻ പറഞ്ഞത് കേട്ട് എല്ലാരും പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും സച്ചിയുടെ ഫ്രണ്ട് സച്ചിയുടെ കാറുമായി ആ വീട്ടിലേക്ക് എത്തുകയാണ്. അച്ഛ, ഇത് എന്റെ കാറല്ലേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, അതേടാ നിന്റെ കാറ് തന്നെയാ. അങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്. അതെങ്ങനെ ഇവിടെ വന്നു അച്ഛാ, ഇത് ഞാൻ മറ്റൊരാൾക്ക് വിറ്റതല്ലേ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. നിന്റെ കാറ് പിന്നെ നിന്റെ വീട്ടിൽ തന്നെയല്ലേ ഉണ്ടാവേണ്ടത്, ഈ കാറ് നിന്നെ അന്വേഷിച്ചു വന്നതാടാ എന്ന് അച്ഛൻ പറയുമ്പോ, എടാ നിന്റെ അച്ഛൻ അയാളുടെ കയ്യിൽ നിന്നും പണം കൊടുത്ത് തിരിച്ചു വാങ്ങിച്ചതാടാ, ഇനി മുതൽ ഇത് നിന്റെ കാറ് തന്നെയാ. അങ്ങനെ ഫ്രണ്ട് സച്ചിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് സച്ചി കാറൊക്കെ തൊട്ട് കണ്ണൊക്കെ നിറയുകയാണ്. അച്ഛാ, നിങ്ങൾ ഈ കാറ് വാങ്ങിയെന്നോ? എങ്ങനെയാ അച്ഛാ? അങ്ങനെ രേവതി ചോദിച്ചുകൊണ്ട് വന്നപ്പോ, എങ്ങനെയെന്നോ, കാശ് കൊടുത്ത് വാങ്ങിയതാ, ഇതുപോലും നിനക്കറിഞ്ഞൂടെ? നാലര ലക്ഷം രൂപയ്ക്കാ അച്ഛൻ ഇത് വാങ്ങിയത് എന്ന് പറയുവാണ് ചന്ദ്രമതി. നാലര ലക്ഷം രൂപയോ? എന്താ ശ്രുതി ഇത് എന്ന് പറഞ്ഞ് ശ്രുതി ആകെ ഷോക്കായി നിൽക്കുകയാണ്. അച്ഛാ, എവിടെന്നാ ഇത്രയും കാശ്? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, അതെങ്ങനെയോ വന്നു, നിനക്ക് കാറ് കിട്ടിയില്ലേ, ഇനി ആരുടെയും മോശം സംസാരമൊന്നും നീ കേൾക്കണ്ട സച്ചി, നിന്റെ കാറ് നീ ഓടിച്ചോണം. അങ്ങനെ അച്ഛൻ സച്ചിയെ ഉപദേശിക്കുവാണ്. അല്ല അച്ഛാ, കാർ എങ്ങനെ വന്നു?
എന്ന് സച്ചി ചോദിക്കുമ്പോ വീട് പ്രമാണം വെച്ചിട്ടാ അച്ഛൻ കാർ വാങ്ങിച്ചിരിക്കുന്നേ. അങ്ങനെ ചന്ദ്രമതി മറുപടി കൊടുക്കുവാണ്. എടി, അത് വെച്ച് തന്നെയല്ലേ നിന്റെ സ്വർണവും ഞാൻ ഇന്നലെ എടുത്തു തന്നിരിക്കുന്നേ എന്നച്ഛൻ പറയുമ്പോ അത് ശരിയാണ്, എന്റെ സ്വർണം കിട്ടിയതില് എനിക്ക് സന്തോഷമുണ്ട് എന്ന് പറയുവാണ് ചന്ദ്രമതി. അയ്യോ, സച്ചി വീണ്ടും കാർ ഓടിച്ച് സമ്പാദിക്കാൻ തുടങ്ങിയോ? ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അച്ഛാ, എന്തിനാ നിങ്ങൾ വീട് പ്രമാണം വെച്ചത് എന്ന് ചോദിച്ചോണ്ട് സുധി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. എടാ, സച്ചി കാറില്ലാതെ കഷ്ടപ്പെടുകയല്ലേ, അത് കണ്ടിട്ട് എനിക്ക് ചുമ്മാ ഇരിക്കാൻ പറ്റുമോ എന്ന് അച്ഛൻ പറയുമ്പോ അതിന് പ്രമാണം വയ്ക്കേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന് സുധി ചോദിക്കുന്നുണ്ട്. അങ്കിൾ, ഇപ്പോഴല്ലേ പ്രമാണം ഫിനാൻസറുടെ അടുത്ത് നിന്നും വാങ്ങിച്ചിട്ട് വന്നത്, എന്നിട്ട് വീണ്ടും അത് കൊണ്ടുപോയി വയ്ക്കേണ്ട കാര്യമുണ്ടായിരുന്നോ അങ്കിൾ? അങ്ങനെ ശ്രുതിയും ചോദിച്ചപ്പോ അത് വിടുമോളെ, കയ്യിൽ കാശ് വരുമ്പോ അത് തിരിച്ചെടുക്കാലോ. അങ്ങനെ അച്ഛൻ മറുപടി കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ച് ആരോട് ചോദിക്കാതെ എന്തിനാ അച്ഛൻ പ്രമാണം എടുത്തു വെച്ചത്? അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. എടാ, ഞാൻ മറ്റുള്ളവരെ പോലെ തനിച്ച് തീരുമാനം എടുക്കുന്ന ആളൊന്നുമല്ല, നിന്റെ അമ്മയോട് ചോദിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ പ്രമാണം വെച്ചത് എന്നച്ഛൻ പറയുമ്പോ അതെടാ, ഇദ്ദേഹം എന്നോട് ചോദിച്ചിട്ട് തന്നെയാ, സച്ചി ജോലിയില്ലാതിരിക്കുന്നോണ്ട് ഞാനും സമ്മതം കൊടുത്തു. അങ്ങനെ ചന്ദ്രമതി സമ്മതിക്കുകയാണ്. ആകെയുള്ളത് ഈ വീട് മാത്രമാണ്, അതും കൊണ്ടുപോയി വെച്ചില്ലേ, അവൻ വേറെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതല്ലേ അച്ഛാ എന്ന് പറഞ്ഞ് സുധി ദേഷ്യപ്പെടുന്നുണ്ട്. എടാ, സ്വതന്ത്രമായി പറക്കുന്ന പക്ഷികളെ നമ്മൾ കൂട്ടിൽ കൊണ്ട് അടച്ചിട്ട് അതിന് ചോറ് കൊടുത്താ അത് സന്തോഷമായി ഇരിക്കുമെന്നാ നമ്മൾ കരുതുന്നേ. അത് മണ്ടത്തരമാണ്. അതുപോലെ തന്നെയാ ജോലിയും. പണം കിട്ടുമെന്ന് കരുതി ഇഷ്ടമില്ലാത്ത ജോലി ചെയ്താലേ ജീവിതം തന്നെ തോറ്റുപോവും. സച്ചി അവൻ ഇഷ്ടമുള്ള ജോലി ചെയ്യട്ടെ. അങ്ങനെ സുധിക്ക് മറുപടി കൊടുക്കുവാണ് രവിയേട്ടൻ. ആ സമയം സച്ചി തന്റെ കാറിനരികിലേക്ക് ചെന്ന് അത് തൊട്ടു നോക്കുവാണ്. അച്ഛാ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വേണ്ടി അച്ഛൻ എന്ന് പറഞ്ഞ് സച്ചി കരയുന്നുണ്ട്. എടാ, എന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നീ കാറ് നഷ്ടപ്പെടുത്തിയില്ലേ, അപ്പോ നിന്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഇതെങ്കിലും വാങ്ങി തരണ്ടേ? നീ എപ്പോഴും സച്ചിയായി തന്നെ ഇരിക്കണം, അതിന് നിനക്ക് ഈ കാർ ആവശ്യമുണ്ട്, അതിനാ ഞാൻ ഇത് വാങ്ങിച്ചു തന്നെ എന്നച്ഛൻ പറഞ്ഞത് കേട്ട് സച്ചി ഓടിപ്പോയി അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. എന്താടാ ഇത്, ഒന്ന് വിടടാ എന്നച്ഛൻ പറയുമ്പോ അച്ഛാ, നിങ്ങള് വലിയൊരു മനസ്സാ അച്ഛന് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി വരുന്നുണ്ട്. ഇതൊന്നും ഒന്നുമല്ല മോളെ, നിങ്ങൾ രണ്ടുപേരും നന്നായിരുന്ന അത് മാത്രം മതി ഈ അച്ഛന്. ചന്ദ്ര, എല്ലാരെയും കൂട്ടി ഇങ്ങോട്ട് വാ എന്നച്ഛൻ വിളിക്കുന്നുണ്ട്. രേവതി, ഇതാ ചാവി, നിന്റെ കൈകൊണ്ട് തന്നെ സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കണം എന്നച്ഛൻ പറയുമ്പോ അയ്യോ വേണ്ട അച്ഛാ, ഞാനില്ല, അച്ഛൻ തന്നെയല്ലേ മൂത്തയാള്, അപ്പോ അച്ഛൻ തന്നെ കൊടുത്താ മതി എന്ന് പറഞ്ഞ് മാറി നിൽക്കുവാണ് രേവതി. ചാവി വാങ്ങിക്കുമോളെ, ഈ വീട്ടിൽ ആദ്യം വന്ന മഹാലക്ഷ്മി നീയാണ്, നീ തന്നെ അവന്റെ കയ്യിൽ കൊടുക്കണം എന്ന് പറഞ്ഞ അച്ഛൻ ആ ചാവി രേവതിയുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കാറിന്റെ ചാവി രേവതി സച്ചിക്ക് കൊടുക്കുന്നുണ്ട്. സച്ചിയാണെങ്കിൽ ആ കീ വാങ്ങിച്ച് വളരെ സന്തോഷത്തോടെ അച്ഛനോട് നന്ദിയൊക്കെ പറയുകയാണ്. അതെന്തിനാ മോനെ എന്നോട് പറയുന്നേ, രേവതിയുടെ അടുത്താണ് നീ thanks ഒക്കെ പറയണ്ടേ. നിനക്ക് വേണ്ടി ഫിനാൻസിയറെ കണ്ട് അത്രയും കഷ്ടപ്പെട്ട് കാണാൻ പോയില്ലേ അവള്, അതുകൊണ്ടാണ് ഇക്കാര്യം നമ്മുടെ കുടുംബത്തിൽ തന്നെ അറിഞ്ഞത്.
അതുകൊണ്ട് അവളോടാണ് നീ നന്ദി പറയണ്ടേ. നിനക്ക് വേണ്ടി അവൾ നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ ഇതുവരെ എന്നൊക്കെ അച്ഛൻ ഉപദേശിക്കുന്നുണ്ട്. പിന്നീട് അച്ഛൻ ലെമൺ കൊണ്ടുവന്ന് കാറിനടിയിൽ വെച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം ദീപം കൊളുത്തി സച്ചിയെ മുന്നിൽ നിർത്തി കാറ് പൂജിക്കുവാണ് രവിയേട്ടൻ. അത് കണ്ട് സച്ചിക്കും ശ്രുതിക്കൊക്കെ നല്ല അസൂയ ഉണ്ടാവുന്നുണ്ട്. അച്ഛൻ തേങ്ങ ഉടച്ചതിന് ശേഷം എല്ലാ ദൃഷ്ടിദോഷവും തീർന്നടാ, നീ കാർ എടുക്കടാ എന്നാവശ്യപ്പെടുവാണ്. അങ്ങനെ സച്ചി കാറിൽ കയറി പ്രാർത്ഥിച്ചതിന് ശേഷം സന്തോഷത്തോടെ അത് ഓടിച്ചുകൊണ്ട് പോവാണ്. ശ്രുതിയാണെങ്കിൽ അവൻ കാർ ഓടിച്ചു പോകുന്നത് തന്നെ നോക്കി നിൽക്കുവാണ്. അല്ല, ഈ ശ്രുതി എന്തിനാ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? ശ്രുതി, ഒരു സെക്കൻഡ് ഹാൻഡ് കാറിന് എന്തിനാ ഇത്രയും ഓവർ ബിൽഡപ്പ് എല്ലാരും കൊടുക്കുന്നേ? അതെനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പ്ലാൻ ചെയ്തതുപോലെ ഒരു ഷോറൂം സ്റ്റാർട്ട് ചെയ്തെന്ന് കരുതിക്കോ. ഒരു കോടി രൂപയുടെ കാറാ ഞാനിവിടെ കൊണ്ടിടാൻ പോകുന്നേ, നീ നോക്കിക്കോ എന്ന് ശ്രുതി ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്. അത് കേട്ട് ചന്ദ്രമതി നല്ല ദേഷ്യത്തില് ശ്രുതിയെ നോക്കിക്കൊണ്ട് അകത്തേക്ക് പോവാണ്. അത് കേട്ട് ശ്രുതി ആകെ വല്ലാതായി. നീ വാ ശ്രുതി, നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് അവളെയും കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്.